Hi friends, welcome back to Ezza fashion. അപ്പോൾ നമ്മളിന്ന് വീണ്ടും Ezza fashion വന്നിട്ടുള്ളത് ഇനി കുറച്ച് മോഡസ്റ്റ് വെയർ ആയാലോ. അപ്പോൾ നമ്മൾ imported മെറ്റീരിയൽ വരുന്ന നല്ല പ്രിന്റ് ഷർട്ടുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഷർട്ടുകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കളക്ഷൻ കാണുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ബ്ലാക്കിൽ നല്ല വൈറ്റ് പ്രിന്റോട് കൂടിയിട്ടുള്ള മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസിൽ വരുന്ന നല്ല ഷർട്ടാണ്, imported മെറ്റീരിയൽ ആണ്. 13 വയസ്സ് മുതലാണ് കേട്ടോ, നമ്മുടെയൊക്കെ 13 വയസ്സ് മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഇത് മീഡിയം സൈസാണ്, imported മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 495 രൂപയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഇത് മീഡിയം സൈസാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലാക്കിൽ വേറൊരു വൈറ്റ് പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയൊരു ലീഫും ഫ്ലവറും കൂടി ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. imported മെറ്റീരിയൽ ആണ്. ഇത് ഫ്രീ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 665 രൂപയാണ് കേട്ടോ. അതായത് എക്സലേർക്കും ഡബിൾ എക്സലേർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. imported മെറ്റീരിയൽ ആണ്, നല്ല ക്ലോത്ത് ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല വൈറ്റിൽ ഒരുപാട് ഒരു ഡിഫറെന്റ് പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഓഫ് വൈറ്റില് നല്ല എന്താ പറയാ ഒരുപാട് കളേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബ്ലൂവും പീച്ചും പിന്നെ കോഫിയും ബ്രൗണും എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വെറും 565 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല മോഡസ്റ്റ് വെയർ ഷർട്ടുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ഓഫ് വൈറ്റും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ. ഇത് മീഡിയം സൈസാണ് കേട്ടോ. അതായത് ചെറിയ കുട്ടികൾക്ക്, തടിയില്ലാത്ത കുട്ടികളൊക്കെ പറ്റുന്ന ആ ഒരു ഐറ്റംസ് ആണ്. imported മെറ്റീരിയൽ ആണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. മീഡിയം സൈസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 495 രൂപയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതൊക്കെ ഈദ് കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതും ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. XL double XL-ലേക്കൊക്കെ പറ്റുന്ന ഫ്രീ സൈസിലാണ്.
അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 565 രൂപയുണ്ട്. വെറും 565 രൂപയാണ്. imported material ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ബോംബെ കളക്ഷൻ ആണ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത്, ലാസ്റ്റ് കാണിക്കാൻ പോണത് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റിലാണ് കേട്ടോ കാണിക്കാൻ പോണത്. വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ്. ഇതും മീഡിയം സൈസ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 495 രൂപയാണ്. imported material ഷർട്ടാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം നമ്മുടെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ ഇന്നത്തെ ഷർട്ടിന്റെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നല്ല imported material തന്നെ, മീഡിയം ഫ്രീ സൈസിലൊക്കെ വരുന്ന നല്ല നല്ല കളേഴ്സാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇസയുടെ നമ്മൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മാത്രമല്ല, നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മാത്രമല്ല നമ്മുടെ ഷോപ്പിലേക്ക് വരാനാണ്, ഇവിടെ അടുത്തുള്ളവർക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വന്നുള്ള ഒരുപാട് കളക്ഷൻ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. എടപ്പാള് നേതാജി ബൈപ്പാസിൽ ചങ്ങരംകുളം റോട്ടിലായിട്ടാണ് നമ്മുടെ ഷോപ്പിന്റെ ഫേസ് വരുന്നത്. മാത്രമല്ല നെസ്റ്റോന്റെ തൊട്ടടുത്താണ്. അതുപോലെ MLA ഓഫീസിന്റെ ക്ലാസ്മേറ്റിന്റെ ഒക്കെ തൊട്ടടുത്താണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് പോരും കേട്ടോ. അപ്പോൾ പുതിയ നമ്മൾ വീഡിയോ ആയിട്ടുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.